നമസ്കാരം. കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ എൽ ഡി എഫ് പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിന് പല ഘടകങ്ങളുണ്ട്. അഞ്ച് വർഷത്തെ പഞ്ചായത്തിൻ്റെ ഭരണം സമസ്ത മേഖലയിൽ, അതെന്ന് പറഞ്ഞാൽ ഓരോന്നും നമുക്ക് എണ്ണി പറയാം. കത്താത്ത വഴിവിളക്കുകൾ, കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തകർന്നു കിടക്കുന്ന റോഡുകൾ, അങ്ങനെ സാധാരണക്കാരൻ്റെ ജീവിതത്തെ വലിയ തോതിൽ ബാധിച്ചിരിക്കുന്നൊരു ഒരു സാഹചര്യത്തിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഞങ്ങളിവിടെ പതിനാല് വാർഡിൽ എൽ ഡി എഫ് കമ്മിറ്റി കൂടുകയും വളരെ സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങൾക്കും യാതൊരു അനൈക്യങ്ങൾക്കും ഇടകൊടുക്കാതെ പതിനാല് സീറ്റിൽ ഞങ്ങൾ ചർച്ചകൾ പൂർത്തീകരിച്ചു. ഇതിൽ സി പി ഐ എം ഒമ്പത് സീറ്റിലും സി പി ഐ മൂന്ന് സീറ്റിലും ജനാധിപത്യ KERALA കോൺഗ്രസ് ഒരു സീറ്റിലും മാണി കോൺഗ്രസ് ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. അതുപോലെ ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഉഷ ശശിധരൻ, അദ്ദേഹം കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്കാണ് ശ്രീമതി ആൻസി ജോസിനോട്, ഇപ്പോഴത്തെ സിറ്റിംഗ് മെമ്പർ പഞ്ചായത്ത് പ്രസിഡന്റിനോട് തോറ്റത്. അതുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങളുടെ ഒരു അഭിപ്രായം ഒരു പ്രാവശ്യം കൂടി അവർക്കൊരു അവസരം കൊടുക്കണമെന്ന് പറയുകയും അത് പൊതുവികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ അവരെ മത്സരിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. അവർ ആശ നിലവിൽ ആശാപ്രവർത്തകയാണ്. ഓരോ വീട്ടിലും അവർക്ക് കിട്ടുന്ന വലിയ തോതിലുള്ള സ്വീകാര്യതയാണ്. അതുപോലെ രണ്ടാം വാർഡിൽ മേഴ്സി ബേബി കളമ്പുകാട്ടാണ്. അവരിവിടെ പുരാതനമായിട്ടുള്ള കുടുംബക്കാരാണ്. അതുകൊണ്ട് തന്നെ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും ഏറെ ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങളിൽ ഇടപെടുകയും കഴിയുന്ന ഒരാളാണ് ശ്രീമതി മേഴ്സി ബേബി. അതുപോലെ മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന മിനി മനീഷ് കുടുംബശ്രീയുടെ പ്രവർത്തകയാണ്. അതുപോലെ സാമുദായിക രംഗത്തൊക്കെ എല്ലാ രംഗത്തും നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ആളാണ്. മറ്റൊരു സ്ഥാനാർത്ഥി നാലാം വാർഡിലെ ശെൽവരാജ് ശ്രീധരൻ, മുൻ ബ്ലോക്ക് മെമ്പർ, വാർഡിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. അതുപോലെ പരിചയസമ്പന്നനാണ്. അദ്ദേഹത്തിൻ്റെ പ്രദേശം ഈ തവണ എസ് സി വിഭാഗത്തിൻ്റെ സംവരണ സീറ്റായതുകൊണ്ട് നാലാം വാർഡിൽ നിന്ന് മാണി കോൺഗ്രസിൻ്റെ സീറ്റ് ജനവിധി തേടുന്നു. അഞ്ചാം വാർഡിൽ ടോം സി ചക്കാലക്കുന്നേൽ, അതുപോലെ യുവത്വത്തിൻ്റെ ഒരു പ്രതീകമായി മാറിയ ടോമിനെ ആ വാർഡിലെ എല്ലാവരും രണ്ട് കൈയും കൂട്ടിയാണ് സ്വീകരിക്കുന്നത്. വീടുകൾ കയറി ചെല്ലുമ്പോൾ തന്നെ ടോംസെ നിനക്ക് എൻ്റെ വോട്ട് എന്ന് പൊതുസമൂഹത്തിൽ നിന്ന് വിളിച്ചു പറയുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ആറാം വാർഡ് അതുപോലെ ലിജോ ജോയ്. ലിജോ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ഒരു വളർന്നു വന്ന ഒരു യുവ നേതാവാണ്. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർ, ക്ഷേമനിധി ബോർഡിലെ അംഗം എന്നീ നിറകളിൽ നിറസാന്നിധ്യമായി ഓരോ വീടുകൾ കയറി ഇറങ്ങുമ്പോഴും നല്ല ഒരു പ്രോത്സാഹനമാണ് ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏഴാം വാർഡിലെ മെമ്പർ റൂബി തോമസ് മഞ്ഞള്ളൂർ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റാണ്. അവർ ഒരു സ്ത്രീ എന്ന നിലയിൽ അത് ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയും നേരിൻ്റെ വഴിയിലൂടെ ആരുടെ ആയാലും ഒരു വോട്ടറുടെ ആയാലും അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് സന്ധിയില്ല സമരം ചെയ്തുകൊണ്ട് നടക്കുന്ന നിറസാന്നിധ്യമായ വാർഡിലെ ബോബി തോമസ് ഏഴാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നു. എട്ടാം വാർഡിൽ നിന്ന് കെ വി സുനിൽ മുൻ പ്രതിപക്ഷ നേതാവാണ്, കർഷക സംഘത്തിൻ്റെ വില്ലേജ് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അതുപോലെ എല്ലാവിധ പൊതുരംഗത്ത് ഏതാണ്ട് മുപ്പത് വർഷത്തോളം പൊതുരംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്ന കെ വി സുനിലാണ് എട്ടാം വാർഡിലെ സ്ഥാനാർത്ഥി. ഒമ്പതാം വാർഡിൽ റൈസമ്മ സാബു ജനറൽ സീറ്റാണ്. എങ്കിലും അവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളും ആ വോട്ടർമാരുടെ അഭിപ്രായങ്ങളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് ജനറൽ സീറ്റിലും വീണ്ടും ആ മെമ്പർ മത്സരിക്കണം എന്നുള്ളൊരു തീരുമാനം വരികയും അത് ഞങ്ങളുടെ പൊതു അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് സിറ്റിംഗ് മെമ്പറായ ഈ ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വികസനങ്ങൾ നടന്ന ഒരു വാർഡ് വാർഡാണ് റൈസമ്മ സാബുവിൻ്റെ വാർഡ്. അതുകൊണ്ട് റൈസമ്മ സാബുവാണ് എട്ട് ഒമ്പതാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി. അതുപോലെ പത്താം വാർഡിൽ നിന്ന് നിർമ്മല അനിൽ ഒരു തവണ വാർഡ് മെമ്പറായിട്ടുണ്ട്. ആശാരംഗ ആശയുടെ പ്രവർത്തകയാണ്. സാമൂഹിക രാഷ്ട്രീയ എല്ലാ രംഗത്തും നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ഇവരാണ് നിർമ്മല അനിൽ. അതുപോലെ പതിനൊന്നാം വാർഡിലെ അഡ്വക്കേറ്റ് സാന്ദ്രത അനിൽകുമാർ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു മത്സരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയ ഈ എനിക്ക് തോന്നുന്ന ഈ MUVATTUPUZHA അതിർത്തിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു സ്ഥാനാർത്ഥിയായിരിക്കും സാന്ദ്രത. സാന്ദ്രതയ്ക്ക് അവിടെ എതിരാളികളില്ലാത്ത ഉള്ള ഒരു പ്രവർത്തനമാണ്. എല്ലാ ആൾക്കാരും ഒരേ കണക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ ഈ അഡ്വക്കേറ്റിനെ നമുക്ക് ഈ പ്രദേശത്തിൻ്റെ ഒരാളാ അല്ല, ഈ നാടിൻ്റെ മൊത്തം മഞ്ഞള്ളൂരിൻ്റെ ഒരാളായി മാറ്റണം. അതിനുവേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ആ നാട്ടുകാരെ എല്ലാവരും. അതുപോലെ പന്ത്രണ്ട് ബിജു ജോസഫ് ആക്കപ്പടിക്കൽ. ബിജു ജോസ് ജോസഫ് സാറ് ഇൻഫന്റ് ജീസസ് സ്കൂളിലെ അധ്യാപകനാണ്. ആ സാറിൻ്റെ ശിഷ്യന്മാരാണ് ഇന്നിപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ശിഷ്യനാണ്. അപ്പോൾ സാറിൻ്റെ മകൻ ഇന്ന് മത്സരിക്കണമെന്നുള്ള പൊതുസമൂഹത്തിനുള്ള വികാരം വന്നതുകൊണ്ട് എല്ലാവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചാണ് ബിജു ആക്കപ്പടിക്കലിനെ നമ്മൾ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. അതുപോലെ പതിമൂന്നിൽ നിന്ന് മത്സരിക്കുന്ന ഇ കെ സുരേഷ് നിലവിൽ ഇരുപത്തെട്ട് ഇരുപത്തിനാല് ബാങ്കിൻ്റെ പ്രസിഡന്റ്. അതുപോലെ വർഷങ്ങളായിട്ട് പൊതുരംഗത്ത് നിറസാന്നിധ്യമായി നിരവധി പ്രാവശ്യം പഞ്ചായത്തിലേക്ക് ബ്ലോക്ക് മെമ്പർ ഒക്കെ സ്ഥാനത്ത് നിന്ന് മത്സരിച്ച്, അതുപോലെ ജനാധിപത്യ സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് എന്തൊക്കെ നേടിയെടുക്കണമെന്നുള്ള നല്ല കാഴ്ചപ്പാടും ഉള്ളൊരു സഖാവാണ് ഇ കെ സുരേഷ്. സഖാവിനെ പതിമൂന്നാം വാർഡിൽ നിന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുകയാണ്. പതിനാലാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന റീത്ത രാജുവാണ്. ആശാ വർക്കർ രംഗത്ത് കൂടി ആരോഗ്യ മേഖലയ്ക്ക് കോവിഡ് വന്നപ്പോൾ അതിനു വേണ്ടിയിട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങി അത് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം അത്രമാത്രം അവർ അദ്ദേഹം ത്യാഗം അനുഭവിച്ച് ഓരോ വീടുകളിൽ കൂടിയും പോവുകയും അവർക്ക് വേണ്ട ആശ്വാസവാക്കുകളായിട്ട് ജീവൻ പണയം വെച്ചുള്ള പോരാട്ടത്തിന് നേതൃത്വപരമായി പങ്കുവഹിച്ച ശ്രീമതി റീത്ത രാജുവാണ് പതിനാലാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു ആത്മവിശ്വാസത്തിലാണ് മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റം ഈ തവണ എൽ ഡി എഫിൻ്റെ പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതി വരുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കമല്ല. ആ ആത്മവിശ്വാസവും ജനങ്ങൾ തരുന്ന ആ ആത്മവിശ്വാസത്തിൻ്റെ ഒരു ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് ഞങ്ങളുടെ മെമ്പർമാർ ആയി മത്സരിക്കുന്ന എല്ലാവരും തന്നെ ഒരു റൗണ്ട് പൂർത്തീകരിക്കാൻ പോവുകയാണ്. നല്ല ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ മുന്നേറുകയാണ്.